എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊരു ബീഫ് അച്ചാർ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇത് 3 കിലോ ബീഫുണ്ട്. അതിന് 1/2 കിലോ ഇഞ്ചി, 1/2 കിലോ വെളുത്തുള്ളി, 1.5 പാക്കറ്റ് അച്ചാർ പൊടി,
കഴിഞ്ഞ
പരിപാടി
1/4 കിലോ മഞ്ഞൾപ്പൊടി, 100 ഗ്രാമിന്റെ പാക്കറ്റിന്റെ കാൽ ഭാഗം മുളക് പൊടി, പിന്നെ അരഭാഗം കാശ്മീരി ചില്ലി പൗഡർ,
കഴിഞ്ഞ
ആവശ്യത്തിന് അതായത് നല്ലോണം കറിവേപ്പില, 3/4 ലിറ്റർ വിനാഗിരി, ഒരു 1.5 കിലോ വെളിച്ചെണ്ണ, അത് വറുത്ത് കോരാനും കൂടെ വേണ്ടിയിട്ടാണ്,
കഴിഞ്ഞ
പരിപാടി.
200 കടുക്. ആദ്യം ഇറച്ചി കഴുകി വൃത്തിയാക്കി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ അരച്ചെടുത്ത് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് ഇറച്ചി തിരുമ്മി വെക്കണം.
കഴിഞ്ഞ
ഇതുപോലെ അരച്ച് ചതച്ചെടുക്കണം.
എവിടെ അതിനെന്താ?
ഇനി ബാക്കിയൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കറിവേപ്പില, നമ്മൾ അരച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, വിനാഗിരി, ആവശ്യത്തിന് ഉപ്പും കൂടെ കൂട്ടി തിരുമ്മി
അത് ചാറൊക്കെ രണ്ട് ഈ
സോഫ ചേട്ടൻ വന്നു.
നന്നായിട്ടത് മിക്സ് ചെയ്ത് തിരുമ്മിയെടുത്ത് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഇതിൽ ഇറച്ചിയെ പിടിക്കാൻ വേണ്ടി വെക്കണം.
ടീസ്പൂൺ ഇട്ടാലേ ഇത് എൻ്റെ വയറും കൂടി എടുത്ത് ചേർത്ത് എടുത്തോണ്ടാ.
നന്നായിട്ട് മിക്സ് ചെയ്യണം.
അപ്പൊ കാണു
അപ്പൊ ഇത് ആരേലും കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, എന്ത് ഉണ്ടാക്കണം പോലെ അറിയണോ തന്നെ.
പോത്തിനെ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്.
ഇറച്ചിയിലോട്ട് ഈ മസാലകൾ പിടിച്ചാൽ മാത്രമേ ഉള്ളൂ ബീഫ് അച്ചാറിന് രുചി കിട്ടുള്ളൂ. ഇനി ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. എന്ന് വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതുപോലെ എണ്ണ ഒഴിച്ച് നന്നായിട്ടിത് വറുത്തെടുക്കണം. നല്ല കടുക് കിടന്ന് വറുത്തെടുക്കണം.
ആ തുണി മേടിക്കണം.
അച്ചാറായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് എണ്ണയിൽ കിടന്ന് കുതിർന്ന് സോഫ്റ്റ് ആയിക്കോളും. അടി പരന്നിരിക്കുന്ന ചട്ടിയാണ് വറുത്തെടുക്കാൻ എളുപ്പം. ഇതുപോലെ കടുക് കിടന്ന് നല്ല ഇതായിട്ട് നമ്മൾ വറുത്ത് കോരിയെടുക്കണം.
നീരല്ലേ
ഇനി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. ഇതൊരു 200 ഗ്രാമിനടുത്ത് കടുകുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പം ഇഞ്ചി ഇടണം, കറിവേപ്പില ഇടണം, വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി ചെറുതായിട്ട് വട്ടത്തിലരിയുക ചെയ്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിയണം. ഈ സമയത്ത് നമ്മൾ ഇറച്ചി വറുത്ത് കോരിയ എണ്ണ അരിച്ച് മാറ്റി ഊറാൻ വെച്ചതിന് ശേഷം അതും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പച്ചമുളക് ഇട്ടു. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വെളുത്തുള്ളി ഇടും.
കൂടുതലെണ്ണ
ഇത് നന്നായിട്ട് മൊരിയണം.
ഒരു പ്രശ്നമാണ് വറന്നിട്ട് എപ്പോഴും.
മൊരിഞ്ഞ് കഴിയുമ്പോൾ കറിവേപ്പിലയും കൂടി ഇടണം.
ഇതൊന്നും എടുത്ത് വെച്ചിട്ടൊരു കാര്യമില്ല, നമുക്കിത് ഉണ്ടാക്കാൻ പറ്റില്ല.
നോക്കാലോ, ഉണ്ടാക്കണ്ട, സംഗതി അറിയാലോ.
അവർ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എന്തിട്ട് അച്ചാറുണ്ടാക്കണമെന്ന് ചോദിക്കും.
ഒക്കെ കൈ കണക്കാന്ന് പറയും, ഒക്കെ കൈ കണക്കാ ചേട്ടനെന്ന് പറയും.
അതിന്റെ കളർ വ്യത്യാസമാണ്.
വീണ്ടും നമ്മളിതിലോട്ട് ഒരു പാക്കറ്റ് എരിവുള്ള മുളക് പൊടിയും ഒരു പാക്കറ്റ് കാശ്മീരി മുളക് പൊടിയും പിന്നെ അച്ചാർ പൊടി ഒരു പാക്കറ്റും ചേർത്തു. ഒരു പാക്കറ്റല്ല, 1.5 പാക്കറ്റോളം ചേർത്തു.
ചെറിയ മണം വന്നില്ലേ?
ഇനി നന്നായിട്ട്
ഇപ്പൊ ചെറിയ മണം വരാൻ തുടങ്ങി.
പൊടികൾ മൂത്ത് വരണം. പിന്നെ ഈ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നത് ഓരോരുത്തരുടെ എരിവനുസരിച്ചായിരിക്കണം. നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാൻ. അതായത് വിനാഗിരി, വെള്ളം, പിന്നെ ചാറ് കിട്ടാൻ വേണ്ടി നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർക്കും. ഇതിനകത്തോട്ട് 3/4 ലിറ്ററോളം വിനാഗിരി ചേർത്തു. പിന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളവും ചേർത്തു. അത് നമ്മുടെ ചാറിൻ്റെ ആവശ്യത്തിന് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർക്കണം. ചേട്ടന് സ്ഥിരമായിട്ട് അച്ചാറുണ്ടാക്കുന്ന, അതുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ പാക്കറ്റ് പൊട്ടിച്ച പോലെ ഇരുന്നത് കേട്ടോ. കണക്കൊക്കെ കറക്റ്റാണ്.
ആയിരം ചുമക്കുന്നുണ്ട്.
അച്ചാറിന്റെ ചാറ് നമ്മൾ
ഏ?
നോക്കാൻ മറന്നുപോയാ?
ഉണ്ടാക്കുന്ന സമയത്ത് ടേസ്റ്റ് ചെയ്യുമ്പോൾ ഉപ്പ് കൂടുതലായിരിക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ അച്ചാർ കേടാകാതിരിക്കുകയുള്ളൂ.
നോക്കാൻ മറന്നുപോയതല്ല, കുത്തല് കാരണം ഇതിന്റെ അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും ബായ്. അച്ചാർ റെഡിയായി കേട്ടോ.
കഴിഞ്ഞാ?